ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയൂണിന് ഒരു പറങ്കിയണ്ടി തീയലാണ്, അതായത് കശുവണ്ടി തീയൽ. ഇവിടൊക്കെ പറങ്കിയണ്ടി എന്നാണ് പറയുന്നത്. തേങ്ങ വറുത്തരച്ച് ആണ് വയ്ക്കുന്നത്. തേങ്ങ വറുത്തരച്ച് വെച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. തേങ്ങ പാൽ പിഴിഞ്ഞും വെക്കും. അത്യാവശ്യം നമുക്ക് സമയമില്ലെങ്കിൽ അങ്ങനെയും വെക്കാം, അതും നല്ല ടേസ്റ്റാണ്. നല്ല പച്ച പറങ്കിയണ്ടി കുറച്ച് ഒരാൾ അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് കൊണ്ടുവന്ന് തന്നു. അത് നാട്ടിൻപുറത്തുനിന്നാണ് കേട്ടോ, എൻ്റെ നാട്ടിൽ നിന്ന് അറിയാവുന്ന ഒരാളിനോട് ചോദിച്ചപ്പോൾ അവർ എന്നും ഇവിടെ ട്രിവാൻഡ്രത്ത് ജോലിക്ക് വരാറുണ്ട്, അങ്ങനെ ഞാൻ കാണാറുണ്ട്. അങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവർ തന്നെ അതിനെ റെഡിയാക്കി കൊണ്ടു തന്നു. ഇവിടെ എന്നെ കൊണ്ടാണെങ്കിൽ അത് കീറി അതിൻ്റെ പരിപ്പെടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, അതവർക്കറിയാം. അതുകൊണ്ട് അവരത് പരിപ്പ് മാത്രമാക്കി കൊണ്ടു തന്നു. അതങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വറുത്തരച്ച് തന്നെ നല്ലപോലെ അങ്ങനെ തന്നെ വെക്കാനായിട്ട് എനിക്കൊരാഗ്രഹം. എൻ്റെ അമ്മയുള്ള സമയത്ത് വെച്ച് തന്ന് കഴിച്ചിട്ടുള്ളതാണ്, പിന്നെ വെച്ചിട്ടേ ഇല്ല. ഇന്നിപ്പോൾ അത് നമുക്കതങ്ങനെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങയും പിന്നെ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ രണ്ട് മുളക് ഇതെല്ലാം കൂടെ ഇട്ട് തന്നെ ഞാനങ്ങ് വറുത്തു. ഉള്ളി വെളുത്തുള്ളിയെല്ലാം ഇടുമ്പോൾ നല്ല മണമായിരിക്കും അത്. പിന്നെ രണ്ട് ഉലുവായും കറിവേപ്പിലയും കൂടെ അതിൽ കൂടെ ഇട്ടു. എല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മണമാണ് കേട്ടോ. അത് വറുത്ത് അങ്ങ് മാറ്റി വെച്ച ശേഷം ഒരിച്ചിരി പടവലക്ക, 2-3 കഷ്ണം മുരിങ്ങക്ക, കുഞ്ഞുള്ളി ഇതിട്ട് വഴറ്റി, പിന്നെ പറങ്കിയണ്ടിയും കൂടെ അതിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിൻ്റെ ഈ മസാല അരച്ചത് അതതിൽ ചേർത്ത് അങ്ങ് ഇളക്കാം. കറിയിൽ കുറച്ച് ഇട്ട ശേഷം ഞാനതൊന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിരുന്നു മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൾ ഈ പച്ച പറങ്കിയണ്ടിയൊന്നും കഴിച്ചിട്ടില്ല, അതാദ്യമായിട്ടാണ്. അങ്ങനെ അവൾക്ക് ഞാൻ കൊടുത്തു, നല്ല ടേസ്റ്റോടെ കഴിച്ചു.
ഇതെല്ലാം കൂടെ കിടന്നിങ്ങനെ വെന്ത് വെന്ത് ചെറിയ തീയിലിങ്ങനെ കിടന്ന് എണ്ണ തെളിഞ്ഞിങ്ങനെ വരണം. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അത് പാകമായി നമുക്കത് ഇറക്കി മാറ്റി വയ്ക്കാം. കാണാൻ തന്നെ എന്തൊരു രസമാണെന്നോ, നല്ല മണമാണ് കേട്ടോ. ഇനി നമുക്ക് പരിപ്പ് വയ്ക്കാം. ചെറുപയർ കൊണ്ടുള്ള പരിപ്പാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ സദ്യക്ക് ആദ്യം പരിപ്പ് ഒഴിച്ചിട്ട് പിന്നീട് ആ സാമ്പാറൊക്കെ ഒഴിക്കുന്നത്. പരിപ്പും പപ്പടവുമാണ് ആദ്യം ഒഴിക്കുന്നത്. ചെറുപയർ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചായിരുന്നു. ഇപ്പോൾ അതിനുള്ള തേങ്ങയും ഒക്കെ അരച്ച് ചേർത്ത് പരിപ്പൊന്ന് ഉടച്ച്, പരിപ്പുടച്ചതും തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കടുക് വറുത്ത് അതിലങ്ങ് ഒഴിക്കും. കടുക് വറുത്ത് പരിപ്പും തേങ്ങയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ വിടരുത്. കാര്യം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കൊള്ളില്ല. പരിപ്പുണ്ടെങ്കിൽ പപ്പടവും വേണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. ഇനി നമുക്ക് ചോറുണ്ണാം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.